ദേശീയപാതയിൽ കായംകുളത്ത് ഉയരപ്പാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യമുന്നയിച്ച് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് ആക്രമിച്ച പോലീസ് നടപടി അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കായംകുളത്തെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ക്രിമിനലുകൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണം. മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത രക്ഷാപ്രവർത്തനം തുടരാനാണ് പോലീസിലെ ക്രിമിനലുകളും തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിക്കുന്നതായും വി ഡി സതീശൻ പറഞ്ഞു.
ദേശീയപാതയിൽ കായംകുളത്ത് ഉയരപ്പാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യമുന്നയിച്ച് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് ആക്രമിച്ച പോലീസ് നടപടി അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പുലർച്ചെ രണ്ടു മണിക്കാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിൽ ഗുണ്ടാ കൊട്ടേഷൻ സംഘങ്ങളെപ്പോലെ പോലീസ് അതിക്രമിച്ചു കയറിയത്. kayamkulam നോർത്ത് മണ്ഡലം പ്രസിഡന്റ് റിയാസ് മുണ്ടകത്തിൽ, ഹാഷിം സേട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വീടുകളിലാണ് ഈ ഗുണ്ടാ സംഘം എത്തിയത്. സിവിൽ വേഷത്തിലെത്തിയ പോലീസുകാർ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് ഹാഷിം സേട്ടിനെ അറസ്റ്റ് ചെയ്ത ശേഷം പോലീസ് വാഹനത്തിൽ ഒരു മണിക്കൂറോളം നഗരം ചുറ്റി മർദ്ദിച്ചു. ജനകീയ ആവശ്യത്തിനു വേണ്ടി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സമരപന്തലിലെത്തി മർദ്ദിച്ചതിനു പിന്നാലെ പോലീസിനെ ആക്രമിച്ചെന്ന കള്ളക്കേസ് ചുമത്തിയാണ് വീട് കയറിയുള്ള ആക്രമണവും അറസ്റ്റും. ജനാധിപത്യ രാജ്യത്ത് സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. രാഷ്ട്രീയ സമരങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടാമെന്ന് പോലീസിലെ ക്രിമിനലുകൾ ഇനിയും കരുതരുത്. പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പും വകുപ്പിന്റെ ചുമതലയിലുള്ള മുഖ്യമന്ത്രിയും നോക്കുകുത്തികളായി മാറിയതാണ് പോലീസിലെ ക്രിമിനലുകൾക്ക് തലപൊക്കാൻ അവസരം നൽകുന്നത്. ഏത് സി പി എം നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഗുണ്ടാപ്പണി ചെയ്തതെന്ന് പോലീസും വ്യക്തമാക്കണം. സി പി എം നേതാക്കളുടെ ഗുണ്ടാ സംഘവുമായി കേരളത്തിലെ പോലീസ് അധപ്പതിക്കരുത്. ക്രിമിനലുകളായ പോലീസുകാരെ നിലയ്ക്ക് നിർത്താൻ സംസ്ഥാന പോലീസ് മേധാവി ഇനിയെങ്കിലും തയ്യാറാകണം. എക്കാലവും ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ കഴിയാമെന്ന് ക്രിമിനലുകളായ പോലീസുകാരും കരുതരുത്. കായംകുളത്തെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ക്രിമിനലുകൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണം. മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത രക്ഷാപ്രവർത്തനം തുടരാനാണ് പോലീസിലെ ക്രിമിനലുകളും തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിക്കുന്നതായും വി ഡി സതീശൻ പറഞ്ഞു. C D net news, Kayamkulam.